നമസ്കാരം. ഗസയെ പൂർണ്ണമായി ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കില്ലെന്ന് പ്രധാനമന്ത്രി Benjamin Netanyahu. ഹമാസിനെ തുരത്താൻ ഗസയിലെ സൈനിക നടപടികൾ ശക്തമാക്കുമെങ്കിലും ഗസ പിടിച്ചെടുക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഗസയ്ക്കുള്ളിൽ പുതിയ സുരക്ഷാ വലയം സ്ഥാപിക്കാനാണ് തയ്യാറെടുക്കുന്നത്. എൻ ഡി ടി വിയോടാണ് Benjamin Netanyahu തന്റെ ഭാവി പദ്ധതി വെളിപ്പെടുത്തിയത്. ഹമാസിന്റെ ഉന്മൂലനത്തിനും ബന്ദികളുടെ തിരിച്ചുവരവിനുമാണ് ഗസയിലെ സൈനിക ഓപ്പറേഷൻ വിപുലീകരിക്കുന്നത്. സൈനിക നീക്കം ഉണ്ടാകുമെങ്കിലും സമ്പൂർണ്ണമായ പിടിച്ചെടുക്കലുണ്ടാവില്ല. ഗസയെ ഒരു താൽക്കാലിക ഭരണ അതോറിറ്റിയെ ഏൽപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഭാവിയിൽ ഹമാസിന്റെ കടന്നുകയറ്റം ഉണ്ടാകാതിരിക്കാൻ ഗസയിൽ സുരക്ഷാ വലയം തീർക്കും. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങിയാൽ യുദ്ധം ഉടനടി അവസാനിപ്പിക്കുമെന്നാണ് ഇസ്രായേൽ അധികൃതർ പറയുന്നത്. ഭാവിയിൽ വലിയ തോതിൽ സാധാരണക്കാരായ ഫലസ്തീൻ പൗരന്മാരുടെ ജീവാപായം ഒഴിവാക്കാനും സാധിക്കും. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി നടത്തിയ കൂട്ടക്കുരുതിക്ക് പിന്നാലെയുള്ള ഇസ്രായേൽ പ്രത്യാക്രമണത്തിൽ ഇതുവരെ അറുപത്തി ഒരായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഹമാസിനെ ദുർബലമാക്കിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെടുന്നുണ്ടെങ്കിലും തീവ്ര സംഘടന അടിക്കടി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. ഗസയുടെ പൊതുസ്ഥിതി പരിതാപകരമാണ്. പട്ടിണി രൂക്ഷമാണ്. ഈജിപ്തും ഖത്തറും യു എസും ഉൾപ്പെട്ട രാജ്യാന്തരതല മധ്യസ്ഥ ചർച്ചകൾ ഇതുവരെ സ്ഥായിയായ സമാധാനത്തിന് വഴി തുറന്നിട്ടില്ല. ജനുവരിയിൽ ട്രംപ് ഭരണകൂടം മുൻകൈയെടുത്ത് നടപ്പാക്കിയ ആറാഴ്ചത്തെ വെടിനിർത്തലും പരിഹാരമായില്ല. വെടിനിർത്തൽ കാലയളവിൽ ഇരുപത്തിയഞ്ച് ബന്ദികളെ ജീവനോടെ വിട്ടയച്ചു. എട്ട് മൃതദേഹങ്ങളും വിട്ടു നൽകി. ഹമാസ് നിരായുധീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് മാർച്ചിൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറി. കൂടുതൽ ബന്ദികളെ വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ടു. അതിനുശേഷം പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളല്ലാതെ കാര്യമായ നീക്കമൊന്നും ഉണ്ടായില്ല. ഉപാധികളില്ലാതെ ആയുധം വെച്ച് കീഴടങ്ങുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്താൽ ഹമാസിന് നാളെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് നെതന്യാഹു പറഞ്ഞു. എന്നാൽ ഹമാസ് ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ വകവെക്കാൻ തയ്യാറല്ല. ഗസയിൽ നിന്ന് ഇസ്രയേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കുക, ആയിരക്കണക്കിന് ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുക, ഇസ്രയേൽ വീണ്ടും ആക്രമിക്കില്ലെന്ന് രാജ്യാന്തര തലത്തിൽ ഉറപ്പ് എന്നിവയാണ് ഹമാസിന്റെ ആവശ്യങ്ങൾ. സ്ഥിതിഗതികൾ വിലയിരുത്താൻ നെതന്യാഹു ഇന്ന് സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ യോഗം വിളിച്ചിട്ടുണ്ട്. ഇസ്രയേൽ വ്യോമാക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം എന്ന് പറയുന്നുണ്ടെങ്കിലും നിരവധി സാധാരണക്കാരും മരിച്ചു വീഴുന്നു. അതിനിടെ ഹമാസ് തടവറയിൽ ബന്ദിയായ എവ്യാതർ ഡേവിഡിനെ കൊണ്ട് സ്വന്തം ശവക്കുഴി എടുപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത് ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരുന്നു. എവ്യാതറിന്റെ അമ്മയായ ഗലിയ ഡേവിഡ് മകന്റെ ദുരവസ്ഥയെക്കുറിച്ച് എല്ലാവർക്കുമായി ഒരു സന്ദേശം നൽകിയിരുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം അവർ വീട് വിട്ടുപോയതായിട്ടായിരുന്നു റിപ്പോർട്ടുകൾ. തന്റെ മകൻ അനുഭവിക്കുന്ന ക്രൂരമായ പീഡനം ലോകം കാണണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. മകനെ ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി അവർ കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോയത്. എവ്യാതറിനെയും ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു ചെറുപ്പക്കാരനെയും തടവിലാക്കിയ ആദ്യ ആഴ്ച തന്നെ ഭീകരർ അതിക്രൂരമായി പീഡിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ചില ബന്ദികളെ മോചിപ്പിച്ച ഘട്ടത്തിലാണ് എവ്യാതർ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം ഉറപ്പായത്. തന്റെ മകനെ ഇപ്പോൾ കണ്ടാൽ അസ്ഥികൂടം പോലെ ഇരിക്കുന്നുവെന്നാണ് ഗലിയ പറയുന്നത്. ഇപ്പോൾ നടക്കുന്നത് അതിക്രൂരമായ പീഡനമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒരു നൃത്ത പരിശീലകനായി ജോലി നോക്കിയായിരുന്നു ഗലിയ. മകന്റെ വീഡിയോ ആരെയും പിടിച്ചു കുലുക്കുന്നതാണെന്നാണ് അവർ പറഞ്ഞത്. സാധാരണയായി ഹമാസിൽ നിന്ന് ഇത്തരം വീഡിയോകൾ പുറത്തു വരുമ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ അവ സംപ്രേഷണം ചെയ്യുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങളുടെ അനുമതി തേടാറുണ്ട്. ബന്ദികൾ എങ്ങനെ കഷ്ടപ്പെടുന്നുവെന്ന് ലോകം മനസ്സിലാക്കാനാണ് വീഡിയോ പുറത്തുവിടാൻ കുടുംബം തീരുമാനിച്ചതെന്നാണ് ഗലിയ പറയുന്നത്. ഇവിടെ ആരാണ് ക്രൂരൻ, ആരാണ് നമ്മുടെ കുട്ടികളെ മാത്രമല്ല ഗസയിലെ ജനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതെന്ന് ലോകം മനസ്സിലാക്കണമെന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ലോകത്തിലെ എല്ലാവരും ഈ ചിത്രം കാണണമെന്നും അവർ ആവശ്യപ്പെട്ടു. എവിയതറിനൊപ്പം ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഗൈ ഗിൽബുവ ദലാലിന്റെ അച്ഛൻ ഫലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ നൽകാനുള്ള ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും നീക്കത്തോട് ശക്തമായ വിയോജിപ്പും രേഖപ്പെടുത്തിയിരുന്നു.